അടിക്ക് മക്കളെ, അടിക്ക് മക്കളെ, അടി ലൈക്ക്.
നീ ഒന്നുകിൽ ആണായി നടക്കട, അല്ലെ പെണ്ണായി നടക്കുക, ആണും പെണ്ണും കെട്ട് നടക്കാതെ.
ഒരു ഫോട്ടോ ഇട്ടിട്ട് വേണം അവനെ കുണ്ട എന്ന് വിളിക്കാനെന്ന്. അതെനിക്ക് ഭയങ്കര സങ്കടം എന്ന് വിചാരിച്ചു.
അവര് കൂടെ ഫോട്ടോ ഇട്ട് അവരും ഗേ ആണോ
കഴപ്പ അതാ ഭയങ്കര വിഷമമാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളറിയുന്നവർ കൂടി നമ്മളവിടെ ഒരു വീഡിയോസ് എടുക്കാനോ ലെവല് ആ മുദ്ര ആ ഈ കുണ്ടൻ എന്ന് 9 പെൺകുട്ടികൾ ഞാനുമായിട്ടുള്ള ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ട്.
മുദ്ര കുത്തി ഗേ ആണെന്ന്.
ഉണ്ട് കന്യകമാർ വാഴുന്ന കോവിലം എന്ന് പറഞ്ഞ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട്.
കന്യക
ഞാൻ ആൺകുട്ടികളെക്കാളും പെൺകുട്ടികളെ വിശ്വസിക്കാൻ കൊള്ളാവുന്ന കൂട്ടുകൂടുന്നത് പെൺകുട്ടികളാണ്. ഒരാളോട് സംസാരിക്കാൻ പറ്റാതെ ഞാനൊരു സൂയിസൈഡ് അറ്റംപ്റ്റ്. അവൻ അന്ന് കുറച്ച് ഉറക്കത്തിലേക്ക് പോയിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കേണ്ട. ശരിക്കും സത്യമാണ്. കാരണം ഇപ്പോഴത്തെ പെൺകുട്ടികളെ ഒന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഒരുപാട് പെൺകുട്ടികൾ മെസ്സേജ് അയക്കാറുണ്ട്, ഇഷ്ടം പോലെ പെൺകുട്ടി. ഞാൻ ഒന്നിനും റീപ്ലൈ ചെയ്യാറില്ല ഒരാൾക്കും.
എന്താ അവര് പ്രപ്പോസ് ചെയ്യാറുണ്ടോ?
അതാണ് അത് നമ്മുടെ റിയൽ ലൈഫ് അവർക്ക് അറിയത്തില്ലല്ലോ. അവർ
മോശമായിട്ടാ പറയുന്നത്, നിങ്ങൾ തമ്മിൽ മറ്റു റിലേഷൻ ആണ്.
ഇപ്പൊ എന്തായാലും പക്ക ഞാൻ ആൺകുട്ടിയാണ്, ആൺകുട്ടിയാണ്, ആൺകുട്ടിയാണ്. അടിക്ക് മക്കളെ അടിക്ക്, എന്ത് like.
Hi, hello, welcome to Cinematheque. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ഒക്കെ ചെയ്ത് തിളങ്ങി നിൽക്കുന്ന കണ്ടന്റ് ക്രിയേറ്റർ ആണ്, infuencer ആയിട്ടുള്ള നമ്മുടെ സ്വന്തം സഞ്ജു. നമസ്കാരം.
നമസ്കാരം.
സഞ്ജു എന്നാണ് പേരെങ്കിലും റാവൂസ് എന്നാണല്ലേ ഇട്ടേക്കുന്നത്, എന്തുകൊണ്ടാണ്?
ആ അത് ഞാൻ പണ്ട് ടിക്ടോക്കിലിട്ട പേരാണ് രാവണൻ. അപ്പോൾ അത് പെട്ടെന്ന് ആളുകൾ ക്യാച്ച് ചെയ്യാൻ വേണ്ടി ഇട്ട പേരാണ്. അപ്പോൾ ഞാൻ ഇൻസ്റ്റ ഞാൻ അടുത്ത കാലത്ത് തുടങ്ങിയിട്ടുള്ളൂ, ഒരു വർഷത്തോളം വിട്ടിട്ടുള്ളൂ.
പക്ഷെ നല്ല റീച്ച് ഉണ്ട് അല്ലേ?
അപ്പോൾ ആ അക്കൗണ്ട് ഭയങ്കര റീച്ചാണ് ഫുള്ള്.
സിനിമാതെക്കിലാണ് ആദ്യമായിട്ട് ഇന്റർവ്യൂ, അതിനൊരു thank you ആദ്യം വന്നതിന്.
വിളിച്ചതിന് thank you so much.
ട്രിവാൻഡ്രത്ത് എവിടെയാണ് വീട്?
ട്രിവാൻഡ്രത്ത് ബാലരാമപുരത്താണ് വീട് ഇപ്പം താമസിക്കുന്നത്.
ബാലരാമ.
ഞാൻ ജനിച്ച പാലക്കാടാണ്, പക്ഷേ ഇപ്പം താമസിക്കുന്നത് ട്രിവാൻഡ്രത്താണ്.
അപ്പം എന്താണ് നിലവിൽ ചെയ്യുന്നത്, വർക്ക് എന്താണ്?
ഞാൻ ദുബായിലാണ് ഇപ്പം. ജസ്റ്റ് ഒരു വെക്കേഷനാണ്, മറ്റേ കൊറ്റംകുളങ്ങര അതിന് വേണ്ടി വന്നതാണ്. പിന്നെ ഒരു മാസം 2 മാസം അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ മറ്റന്ന് പോകും തിരിച്ച്.
മറ്റന്നാൾ തിരിച്ചു പോകും. ഗൾഫിൽ എന്താ ജോലി ചെയ്യുന്നേ?
ഞാൻ ബേസിക് ഡ്രൈവറാണ്.
ആ,
പിന്നെ socialmedia അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ ഡ്രൈവർ എന്ന് പറയുമ്പോൾ ഹെവി വണ്ടിയുടെ ആണോ അത്?
അല്ലല്ല, കാറാണ്, എൻ്റെ സ്വന്തം വണ്ടിയാണ്.
സ്വന്തം വണ്ടി നമ്മളിവിടെ ഊബറൊക്കെ ഓടുന്ന പോലെ അങ്ങനെയാണോ?
ആ അതേപോലെ.
ആ, ടാക്സി ആയിട്ടല്ലേ? ഇപ്പോൾ ഒരുപാട് വർഷമായോ ഗൾഫിലോട്ട് പോയിട്ട്?
10 വർഷമാവും.
അപ്പം ശരിക്കും ഞാൻ ചോദിക്കുന്നതുകൊണ്ടൊന്നും തോന്നരുത്, ആൾക്കാർ ഭയങ്കരമായിട്ട് നെഗറ്റീവ് കമന്റ് ഇടുന്ന കാര്യം എന്ന് വെച്ചാൽ, നീ ഒന്നുകിൽ ആണായി നടക്കട, അല്ലെ പെണ്ണായി നടക്കുക, ആണും പെണ്ണും കെട്ട് നടക്കാതെ ഗേ ആണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ശരിക്കും ആണാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഏത് ഐഡന്റിറ്റിയിൽ അറിയാനാണ് ആഗ്രഹിക്കുന്നത്?
ഞാൻ ജനിച്ചത് ഒരു ആൺകുട്ടിയായിട്ടാണ്. അപ്പോൾ അങ്ങനെ ആൺകുട്ടിയായിട്ട് ഞാൻ ഇപ്പോഴും ആൺകുട്ടിയാണ്. ഈ ആൺകുട്ടിയായിട്ട് തന്നെ മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. നാളെ എനിക്ക് ഒരു ട്രാൻസ് വിമൻ ആവണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഷുവറായിട്ട് ഞാനാകും. എൻ്റെ ചോയ്സാണ് അത്. ഈ കമൻ്റ് ഇടുന്നവരോടോ ഒന്നും എനിക്ക് അഭിപ്രായം ചോദിക്കേണ്ട കാര്യമില്ല. എനിക്ക് എന്താവണം എന്നുള്ളത് എൻ്റെ ഇഷ്ടമാണ്. നാളെ എനിക്ക് ട്രാൻസ് ആവണോ ഞാനാവും, സർജറി ചെയ്യണോ ഞാൻ സർജറി ചെയ്യും. അത് മറ്റൊരാളോട് ചോദിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം എന്തായാലും പക്ക ഞാൻ ആൺകുട്ടിയാണ്. അങ്ങനെ മുന്നോട്ട് പോകാനാണ് എനിക്ക് താല്പര്യം.
അപ്പൊ ഇങ്ങനെ എന്നും നിരന്തരം ഈ ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഒരിക്കൽ പോലും പക്ഷെ അതിന് പ്രതികരിച്ച് കണ്ടിട്ടില്ല.
അത് ആളുകൾ ഇവന്മാരെ കഴപ്പ, അതങ്ങ് തീർന്നോട്ടെ. അത് അവർ പറഞ്ഞ് തീർന്നിട്ടെ. അവന്മാരിങ്ങനെ അത് കണ്ടി നമ്മൾ എത്രയൊക്കെ റിപ്ലൈ ചെയ്താലും അവർ പറഞ്ഞുകൊണ്ടിരിക്കും. പറയുന്നുള്ളവർ പറഞ്ഞോട്ടെ, അത് നമുക്കെന്താ, എനിക്കെന്താ, എനിക്കങ്ങനെ ഞാനത് നോക്കാറില്ല. ചിലർ നമ്മളെ അടുത്ത സുഹൃത്തുക്കളിനെ നമ്മളെ ഫേക്ക് ID ഉണ്ടാക്കിയിട്ട് ഇപ്പം ഈ തെറി കാരണം എനിക്ക് ഭയങ്കര വിഷമാവുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളറിയുന്നവർ കൂടി നമ്മളോട് ഒരു വീഡിയോസ് എടുക്കാനോ ഒരു ഫോട്ടോസ് എടുക്കാനോ നിൽക്കാറില്ല എന്നതാണ്. കാരണം ഈ ഒരു 2 ദിവസം മുന്നേ ഒരു കല്യാണത്തിന് പോയിട്ട് എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ കുഞ്ഞുകാലം മുതൽ എന്നെ അറിയുന്ന, ഞാൻ അറിയുന്ന, വീടിന് തൊട്ടടുത്തുള്ള എന്നെ ഒരുമിച്ച് പഠിച്ച് ഞങ്ങൾ അവൻ്റെ വീട്ടിലും പോയിട്ട് അവൻ്റെ അമ്മ ഒരുപാട് ഭക്ഷണം ഞങ്ങൾക്ക് കൊണ്ടുവന്ന് ഞാനും കഴിച്ചിട്ടുണ്ട്.
ഒരുമിച്ചൊക്കെ പഠിച്ച.
പക്ഷെ അവനൊരു ഫോട്ടോ എടുക്കാൻ സമയത്ത് അവൻ വന്നിട്ടില്ല. വിളിച്ചപ്പോൾ ആ പറഞ്ഞൊരു വാചകമുണ്ട്, എനിക്ക് ഭയങ്കര സങ്കടം, ഭയങ്കര ഭയങ്കര വിഷമമായൊരു സംഭവമാണത്. കാരണം അവൻ പറഞ്ഞു ഇനി നിൻ്റെ കൂടെ ഒരു ഫോട്ടോ ഇട്ടിട്ട് വേണം അവനെ കുണ്ട എന്ന് വിളിക്കാനെന്ന്, അങ്ങനെ ഒരു കമൻറ്റ് ഇട്ട് അതെനിക്ക് ഭയങ്കര സങ്കടമായത്. അപ്പം അങ്ങനെയാണ് ആളുകൾ കാണുന്നത്. കാരണം നമ്മൾ റിയൽ ലൈഫിൽ നമ്മൾ എന്തെന്നറിയാതെ ഈ കമൻറ്റ് കൊണ്ടാണ് ഇപ്പം നമ്മളെ ഈ 4 വീഡിയോസ് കൊണ്ടാണ് നമ്മൾ ആളുകൾ വിലയിരുത്തുന്നത്.
അതെ അതെ. ഇപ്പം ഗേ ആണ് എന്നൊക്കെ ഇങ്ങനെ കമന്റ് ഒക്കെ വരുന്ന സമയത്ത് ഒരുപാട് നല്ല സുഹൃത്തുക്കള് അകന്ന് നിന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ശരിക്കും ഒരുപാട് ഇപ്പം അത് ശരിക്കും എനിക്ക് സങ്കടമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം എൻ്റെ കൂടെ ഇപ്പോൾ എന്നെ അടുത്തറിയുന്നവർ, എൻ്റെ ചുരുക്കം ചില ഫ്രണ്ട്സ് അല്ലാതെ എന്നെ അടുത്തറിയുന്നവർ തന്നെ എൻ്റെ കൂടെ ഒരു വീഡിയോസ് എടുക്കാനായിട്ട് മടിക്കുന്നവരുണ്ട്. കാരണം ശരിക്കും ഈ നെഗറ്റീവ് കമൻറ്റ് വരുന്നതുകൊണ്ട് മാത്രം. കാരണം അവർക്കും നെഗറ്റീവ് വന്നാലോ എന്ന്
അവര് കൂടെ ഫോട്ടോ ഇട്ട് അവരും ഗേ ആണോ എന്നൊക്കെ പറയും.
ആ കുണ്ടന്മാരാണോ അന്ന് അവരെയും വിചാരിക്കുന്നുണ്ട്.
ആ.
അങ്ങനെ എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമില്ല. കാരണം എനിക്ക് മനസ്സിലാവും. കാരണം ഞാൻ ഈ നെഗറ്റീവ് തള്ളിക്കളയും പോലെ അവർ കളയില്ല. കാരണം അവർ ആൺകുട്ടികളല്ലേ, അവർക്ക് പുറത്തിറങ്ങി നടക്കണം, ഫ്രണ്ട്സിൻ്റെ കൂടെ പോകണം, അപ്പോഴവർ ചോദിക്കും. അതുകൊണ്ട് അത് മനസ്സിലാക്കിയിട്ട് ഞാനിപ്പം മാക്സിമം ആരുമായിട്ടും വീഡിയോ എടുക്കാറില്ല. നാട്ടിൽ പോയിട്ട് ഇപ്പോൾ എനിക്ക് 2 അനുജന്മാരുണ്ട്, അവർക്ക് കുറച്ച് കൂട്ടുകാരുണ്ട്. അവരുടെ കൂടെയാണ് ആ അതെ അതെ, അവരുടെ കൂടെയാണ് ശരിക്കും ഞാൻ എവിടെയും പുറത്ത് പോവുക, എന്തെങ്കിലും സിനിമയ്ക്കാണെങ്കിലും പുറത്താണെങ്കിലും ഒക്കെ പോകുന്നത് അവരുടെ കൂടെയാണ്.
അവരാണ് അന്ന് കുപ്പിയൊക്കെ എടുത്ത് അവര് നല്ല ചില്ലാണല്ലേ? അവരാണോ നല്ല ഫ്രണ്ട്സ്?
ആ
ആരാണ് അവരുടെ കൂടെ ഡാൻസ് തെമ്മാ തെമ്മ കളിച്ച് നല്ല ഡാൻസ് ആയിരുന്നു.
ആ അതെ.
അപ്പൊ ശരിക്കും ആരാണ് ഫ്രണ്ട്സ്? അവരാണോ?
അവരാണ്. അത് കുഞ്ഞു ചെക്കന്മാരാണ്. ഒരു 21, 22, 20 ആ ഒരു ഏജിലുള്ള ചെക്കന്മാരാണ് എല്ലാം. അനുജന്മാരുടെ കൂട്ട് ബോഡി ഷേമിങ് ചെയ്തിട്ടുള്ള.
പേഴ്സണലി നമ്മളെ ബോഡി ഷെയിം ചെയ്തുകൊണ്ടുള്ള, എനിക്കിത് പറയാൻ തന്നെ അധികം പറയുന്നത് മരം കൊത്തി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള അതൊക്കെ ഭയങ്കര വിഷമമാണ് അങ്ങനെയൊക്കെ കേൾക്കുമ്പോഴേ.
ആ ആ ഇല്ല, നമ്മൾ അത് ഞാനിപ്പോൾ കമൻറ്റിലല്ലാതെ കൂടിയും റോഡിൽ കൂടി പോകുമ്പോഴും എവിടെയും നിൽക്കുമ്പോഴും ചെക്കന്മാരിങ്ങനെ വിളിച്ചിട്ട് പോകാറുണ്ട്. പക്ഷെ അവർ എനിക്ക് തോന്നിയെന്ന് അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പൊ അവരോട് തിരിച്ചൊന്നും പറയില്ലേ അപ്പോ?
തിരിച്ച് അവർക്ക് അവർ ദേഷ്യം കൊണ്ടൊന്നും വിളിക്കുന്നതല്ല, ഒരു അവരെ ഉള്ളിൽ സ്നേഹമുണ്ട്. കാരണം എനിക്കിനി ഒരുപാട് പേഴ്സണലി മെസ്സേജ് വരാറുണ്ട്, ഇത് വെറുതെ ദേഷ്യം കൊണ്ടൊന്നുമല്ല ബ്രോ, തമാശയ്ക്ക് വിളിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഒരുപാട് മെസ്സേജുകൾ വരാറുണ്ട്.
പക്ഷെ തമാശക്കാണെങ്കിലും ഒരാളെ അങ്ങനെ ബോഡി ഷെയിം ചെയ്യുന്നത് വളരെ ഒരു മോശമല്ലേ, ഒരു തെറ്റായിട്ടുള്ള കാര്യമല്ലേ?
ആ തെറ്റ് ആണ്, പക്ഷെ എന്ത് ചെയ്യാനാ.
സഞ്ജു തന്നെ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ എത്രയോ പേര് വൾഗറായിട്ട് വീഡിയോ ചെയ്യുന്നു, അവരോടൊന്നും ഇല്ലാത്തൊരു വിദ്വേഷവും വെറുപ്പും എന്നോട് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, നിങ്ങളോട് ഞാൻ എന്ത് തെറ്റാണ് ചെയ്തതെന്ന്.
ഞാൻ ഇൻസ്റ്റ തുടങ്ങുന്ന സമയത്ത് എനിക്ക് അങ്ങനെ ബാഡ് കമൻ്റ് ഒന്നും വരാറില്ല. ഞാനും എൻ്റെ ഏട്ടൻ്റെ മോളുമായിട്ട് ഒരു കുറച്ച് വലുതായൊരു മോളുണ്ട്, അവളുമായിട്ടാണ് വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ ആ വീഡിയോസ് എല്ലാം ഭയങ്കര റീച്ചും അങ്ങനെ നെഗറ്റീവ് കമൻ്റ് ഒന്നും വരാറില്ല. പിന്നെ ഈ ദുബായിൽ പോയതിനു ശേഷം കുറ്റം പറയുന്നതല്ല, ഇപ്പം ബിജി എന്നൊരു ബിജി, ജാസി അവരുടെ ഇടയ്ക്ക് വീഡിയോസ് ചെയ്തതിന് ശേഷമാണ് ഒരുപാട് ബാഡ് കമൻറ്റ്. പിന്നെ നമ്മൾ കുറേ കണ്ട് ഒറ്റയ്ക്ക് അതൊന്നും മൈൻഡ് ചെയ്യാറില്ല ഞാൻ.
ആ ആ
ഇപ്പം ഞാൻ ഒരാളെ വിലയിരുത്തി എൻ്റെ കണ്ണിലൂടെയാണ് ഞാൻ ഒരാളെ കാണുന്നത്.
ആ ആ
നമ്മൾ മറ്റൊരാളെ പറഞ്ഞിട്ട് വേണ്ട ഒരാളെ അറിയാൻ വേണ്ടി.
ആ
അപ്പം ഞാൻ ഇപ്പം ബിജി ആണെങ്കിലും ജാസി ആണെങ്കിലും എൻ്റെ ഫ്രണ്ട്സ് എല്ലാം ഞാൻ എൻ്റെ കണ്ണിൽ കൂടി നോക്കി കാണുന്നവരാണ്. അപ്പം അവരെന്താണോ അവരെന്നോട് എങ്ങനെയാണോ ഞാനും അതുപോലെ നിൽക്കുന്ന അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ബാഡ് കമൻ്റൊക്കെ ഒരുപാട് ഇപ്പം എന്ത് വീഡിയോ ഇട്ടാലും അത് തന്നെ വരാറുള്ളൂ.
ആ അവര്
അതുകൊണ്ട് പിന്നെ അങ്ങനെ മൈൻഡ് ചെയ്യാറില്ല ഇപ്പോൾ.
ജാസി ആണായിരിക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് വീഡിയോ ദുബായിൽ നിന്ന് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ.
അപ്പൊ ആ ജാസിയുമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു സ്റ്റാർട്ട് ചെയ്യുന്നത്?
ജാസിയെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല, ഒറ്റ വാക്കിൽ തന്നെ പറയാം, ജെന്യുവൻ ആയിട്ടുള്ള ഒരു പേഴ്സണാണ് ജാസി. എൻ്റെ അത്രയ്ക്ക് ബെസ്റ്റ് ഫ്രണ്ട് എന്ന് വെച്ചാൽ അതിനപ്പുറമുള്ളൊരു വ്യക്തിയാണ്. എപ്പോഴും കോണ്ടാക്റ്റ് ഉള്ളതാണ്, എവിടെയാണെങ്കിലും വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. ഞാൻ ഇന്നലെ കൂടി ഓൻ്റെ വീട്ടിലാണ് നിന്നിട്ട് അവിടെ നിന്നാണ് രാവിലെ ഓനാണ് എന്നെ റെഡിയാക്കി വിടുന്നത്. അപ്പം അത്രയ്ക്കുള്ളൊരു ഫ്രണ്ട്ഷിപ്പാണ് ഞാനും അവനും.
ആണായി താടിയൊക്കെ ഉള്ള സമയത്ത്, ഒരു ആൺകുട്ടിയായി തന്നെയുള്ള സമയത്ത് നിങ്ങൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, പെൺകുട്ടിയായി മാറിയ സമയത്തും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാനൊരു വീഡിയോ കാണിച്ചുതരാം. ആൾക്കാർ ഭയങ്കര നല്ലത് പറഞ്ഞു, നിങ്ങൾ നല്ല ബെസ്റ്റ് ജോഡികളാണെന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഉണ്ട്. എനിക്കും അത് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു ആ വീഡിയോ.
ആ
ഇത് എപ്പോഴെടുത്ത വീഡിയോ ആയിരുന്നു?
ഇതിപ്പോൾ ഞാൻ കൊറ്റംകുളങ്ങര പോകുന്നതിന് കുറച്ച് ദിവസം മുന്നേ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ എടുത്ത വീഡിയോ ഇത്.
ആ ആ നല്ല. അപ്പൊ എല്ലാരും അതിൽ പറയുന്ന ആശിയല്ല ചേരുന്നത്, സത്യം പറഞ്ഞാൽ സഞ്ജു ആണ് കൂടുതലായിട്ട് ചേരുന്നത് എന്ന്. പക്ഷെ അതിലും നെഗറ്റീവ് വന്നിട്ടുണ്ട്, നിങ്ങൾ തമ്മിൽ എന്താ പറയാ നൈറ്റ് വേറെ ആയിരിക്കും പരിപാടി ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കര വൾഗറായിട്ട് അതിനും കമന്റ് ഇടുന്നുണ്ട്. അപ്പൊ അങ്ങനെ കമന്റുകൾ നിങ്ങൾ ഒരുമിച്ച് വായിക്കാറുണ്ട്. അപ്പൊ എന്താ നിങ്ങൾ തമ്മിൽ സംസാരിക്കാറ്?
കമൻറ്റ് എന്നോട് അവൻ പറയാറുണ്ട്, നീ ഇതൊന്നും നോക്കണ്ട, ഇതൊക്കെ socialmedia നിൽക്കുമ്പോൾ നമ്മൾക്ക് നേരിടുന്ന തന്നെ കമൻ്റ് ഒന്നും നോക്കണ്ട, നീ നിൻ്റെ വഴിക്ക് പോയതെന്ന് അവളെപ്പോഴും പറയും എന്നോട്.
ഉം ഉം.
ഞാനും അങ്ങനെയാണ്. പിന്നെ നമ്മൾ തമ്മിൽ ചേരുമ്പം ഈ socialmedia ഒന്നും അല്ല ഞങ്ങൾ സംസാരിക്കുക, ഞങ്ങൾക്കൊക്കെ വേറെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാറുണ്ട് തമ്മിൽ കാണുമ്പോൾ.
ഉം ഉം.
ഞങ്ങൾ അതൊക്കെ സംസാരിക്കുക. socialmedia ഒക്കെ നമ്മൾ ജസ്റ്റ് സംസാരിച്ച് പോകുന്നില്ല, ഞങ്ങൾ വേറെ ഒരുപാട് കാര്യങ്ങളാണ് സംസാരിക്കുക ചെയ്യുക.
ഉം ഉം. ഈ ജാസിയുടെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾ ഗൾഫിൽ പോയിട്ട് പരിചയപ്പെട്ട അത് എങ്ങനെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ? നേരത്തെ പറഞ്ഞു എങ്കിൽ അതൊരു വ്യക്തത, ഒരു പരിചയം എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പ് ആവുന്നത്.
ഞങ്ങൾ ഫസ്റ്റ് ടിക്ടോക്കിലാണ് പരിചയപ്പെടുന്നത്.
ആ.
ടിക്ടോക്കിൽ പരിചയപ്പെടുത്തി ഫസ്റ്റ് ഞാൻ ഓൺ ചെയ്യുന്ന വീഡിയോസ് ഞാൻ ട്രോളിയാണ് ഓന് ഞാൻ പരിചയമാകുന്നത്.
ഉം ഉം.
അപ്പോൾ കുറേ കാലം ഞങ്ങൾ മിണ്ടാതെ എന്നെ ബ്ലോക്കൊക്കെ ആക്കി വെച്ചിരുന്നു.
ഉം ഉം.
പിന്നീടാണ് ഞാൻ ദുബായിക്ക് പോയതിന് ശേഷമാണ് ഓനായിട്ട് ഫ്രണ്ട്ഷിപ്പ് ആവുന്നത്. ഇപ്പോൾ ഒരു 5-6 വർഷമായിട്ട് ഞങ്ങൾ ക്ലോസ് ഫ്രണ്ട്സാണ്.
ക്ലോസ് ഫ്രണ്ട്സാണ്. ദുബായിൽ എവിടെയാണ് അപ്പോൾ? ദുബായിൽ കരാമയിലാണ്.
ഞാൻ കരാമ,
അപ്പം ജാസിയും അവിടെ കരാമയിലായിരുന്നു.
ജാസി ഷാർജയിലായിരുന്നു.
പക്ഷെ അധികം ഫ്രണ്ട്സ് ഇല്ലാത്തതെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ഇമേജ് പുറത്ത്, പിന്നെ ഗേ എന്നൊക്കെ പറഞ്ഞ അങ്ങനെ ഒരു പുറത്ത് അങ്ങനത്തെ ഒരു ഇമേജ് ഉള്ളത് കൊണ്ടാ.
ആ, എൻ്റെ അവിടെ ഉള്ളതെന്ന് വെച്ചാൽ കൂടുതൽ ഗേൾ ഫ്രണ്ട്സാണ് ഉള്ളത്, പെൺകുട്ടികളാണ് ഒരുപാട്.
ഉം.
എൻ്റെ അവിടെ ടിക്ടോക്കാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഇൻസ്റ്റ കുറവാണ്.
ഉം ഉം.
ടിക്ടോക്കിൽ എനിക്കൊരു ടീമുണ്ട്, ഒരു ഗ്രൂപ്പുണ്ട്, കന്യകമാർ വാഴുന്ന കോവിലം എന്ന് പറഞ്ഞ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട്.
കന്യകമാർ വാഴുന്ന കോവില്.
ഞാനും ഒരു 9 പെൺകുട്ടികളും ഞാനുമായിട്ടുള്ള ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു ടീമൊക്കെ ഉണ്ട് എനിക്കവിടെ.
ഉം ഉം. അപ്പം ശരിക്കും ആൺകുട്ടികൾ ഫ്രണ്ട്സിനെയാണോ കൂടുതൽ ഇഷ്ടം, പെൺകുട്ടികളെയാണോ?
ആൺകുട്ടികളെക്കാളും പെൺകുട്ടികളെ വിശ്വസിക്കാൻ കൊള്ളാവുന്ന, എന്നാലും ആൺകുട്ടികൾ ഓക്കെയാണ് പറഞ്ഞല്ല.
ഉം.
പക്ഷെ അവിടെ എന്നോട് കൂടുതലും കൂട്ടുകൂടുന്നത് പെൺകുട്ടികളാണ്.
ഉം ഉം.
ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് അവർക്ക് പറയാനും എല്ലാത്തിനും വിശ്വാസമുള്ളതെന്ന് തന്നെയാണ് പറയുന്നത്. എനിക്കറിയില്ല എന്താ സംഭവം.
ആ ആ. ഇപ്പം പറഞ്ഞല്ലോ ഫ്രണ്ട്സ് അങ്ങനെയല്ല. അപ്പൊ ശരിക്കും ഒരു റൂം ഷെയർ, അപ്പൊ അങ്ങനെ റൂം ഷെയർ ചെയ്യുക, കൂടെ നിൽക്കുക, അങ്ങനെ ബോയ്സ് അങ്ങനെ മടിക്കുന്നുണ്ടോ?
അല്ല, ഈ കമൻറ്റ് വന്ന് വന്ന് ഞാൻ ഒരു കാര്യം, ഈ കമൻറ്റ്
അങ്ങനെ എന്തേലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല. ഈ കമൻറ്റ് വന്ന് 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 മറ്റുള്ളവരെല്ലാവരും നമ്മൾ ആ ഒരു ലെവലിൽ ആ മുദ്ര ഒരു ഈ കുണ്ടൻ എന്ന് അപ്പോൾ ഞാൻ പറയുന്നത് ഇപ്പം അല്ലാത്തൊരു സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു ഒരാൾ നമ്മളോട് ഒരിടത്തേക്ക് വരാൻ മടിക്കുകയാണ്.
മുദ്ര കുത്തി ഗേ ആണെന്ന്. ആ ആ.
കാരണം അവൻ്റെ
ഇപ്പോഴാണോ അത് കൂടുതൽ അനുഭവപ്പെടുക?
കൂടെ പോയാൽ എന്നെ അങ്ങനെ പറയൂ എന്നൊരു ചിന്താഗതി അവർക്കുണ്ട്.
ആ ഒരു ഇതാണ്, ഒരു ഇമേജ് പോവോന്നുള്ള.
അങ്ങനെ ആ അതാണ്, അത്രേ ഉള്ളൂ. ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല. എന്നെ മനസ്സിലാക്കിയിട്ട് എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ കുറേ
പക്ഷെ അത് സത്യം പറഞ്ഞാൽ മൈൻഡ് ചെയ്യാറില്ലെങ്കിൽ കൂടി നമ്മൾ അങ്ങനെ അല്ല എന്ന് പറയുന്നുണ്ടല്ലോ, ഗേ അല്ല എന്ന് പറയുന്നുണ്ടല്ലോ.
വിഷമമുണ്ട് ശരിക്കും. നമുക്ക് എന്തൊക്കെ ആ
ശരിക്കും ഗേ അല്ല എന്ന് പൂർണ്ണ വിശ്വാസത്തോടെ തന്നെ.
100%.
അപ്പൊ ഗേ അല്ല എന്ന് 100% പറയുന്ന ഒരാളുടെ കൂടെ എന്തിനാണ് പിന്നെ ആൾക്കാരിങ്ങനെ ഒന്ന് കൂടെ നടക്കാൻ പോലും മടിക്കുന്നത്? അത് ശരിക്കും ഒരു ആൾക്കാരെ തള്ളി പറയുന്നതല്ലേ
അതാണ് ഞാൻ പറഞ്ഞത്. ഈ കമൻറ്റ് ഒന്നും നമ്മളെക്കുറിച്ച് ഒന്നും അറിയാത്ത ഈ നാറികൾ ഇടുന്ന കമൻറ്റ് കാരണമാണ്. പക്ഷേ അവർ വിട്ടോട്ടെ, അതൊന്നും പ്രശ്നമില്ല. എനിക്ക് എല്ലാവരുടെ സ്നേഹം മാത്രമേ ഉള്ളൂ. ഞാനൊന്നും പ്രതികരിക്കാൻ പോകാറില്ല. പോകുന്നത് ഇങ്ങനെ പോയിക്കോട്ടെ, എന്നെങ്കിലും ഈ ഇത് മാറും.
എന്നാ ഒരു പ്രതീക്ഷയിൽ ഇങ്ങനെ.
എന്നെങ്കിലും എന്നെയും പോസിറ്റീവായിട്ട് എടുക്കും എന്ന് തന്നെയാണ് എൻ്റെ ഒരു ചിന്താഗതി.
ഉം ഉം. ശരിക്കും പ്രണയം, വിവാഹ ജീവിതം, അതിനെക്കുറിച്ചൊക്കെ ചോദിക്കുവാണെങ്കിൽ പ്രണയം ഉണ്ടോ?
പ്രണയം ഉണ്ടായിരുന്നു എല്ലാവരെ പോലെയും തന്നെ. അതൊക്കെ പറയുകയാണെങ്കിൽ കുറേ കഥയുണ്ട്.
എന്നാലും ഒരു പ്രണയത്തെ കുറിച്ചൊന്ന്.
ഞാനും പ്രണയിച്ചിട്ടുണ്ട്. ഒരു 5-6 വർഷം ഞാനൊരു പെൺകുട്ടിയായിട്ട് പ്രണയത്തിലായിരുന്നു. എൻ്റെ റിലേഷനിൽ പെട്ട തന്നെ.
ഉം ഉം.
അത് കല്യാണം വരെ കൊണ്ട് എത്തിച്ചാണ്. പക്ഷെ അതിനുവേണ്ടി ഒരുപാട് ഞാൻ സ്ട്രഗിൾ ചെയ്തു.
ഉം
കാരണം ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്, നമുക്ക് ലൈഫിൽ 100% ആത്മാർത്ഥമായിട്ട് നമ്മുടേതെന്ന് പറഞ്ഞ ഒരിക്കലും ഒരാളെ സ്നേഹിക്കാൻ പറ്റുള്ളൂ, അല്ലേ?
ഉം ഉം.
എൻ്റെ ഒരു വിശ്വാസമാണ്. ബാക്കി ആളുകൾ പറയും ഒരാൾ പോയാൽ മറ്റൊരാൾ, ഒരാൾ പോയാൽ മറ്റൊരാൾ, അങ്ങനെ കിട്ടുന്നതൊക്കെ നമ്മൾ മറ്റുള്ള ആൾക്ക് വേണ്ടി അഭിനയിക്കുകയാണെന്നേ പറയുള്ളൂ, നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകാൻ വേണ്ടി.
അങ്ങനെ കിട്ടുമെന്ന്. ഉം.
പക്ഷേ നമുക്ക് ലൈഫിൽ ആത്മാർത്ഥമായിട്ട് നമ്മുടേതെന്ന് പറഞ്ഞ് ഒരാളെ സ്നേഹിക്കാൻ പറ്റുള്ളൂ, ഒരു പ്രണയമേ ഉള്ളൂ.
ഒരു പ്രണയമേ ഉള്ളൂ. ഉം.
അപ്പം അങ്ങനെ ഞാനൊരാളെ സ്നേഹിച്ചിരുന്നു. അത് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു, കല്യാണത്തിന് ഡേറ്റ് ഫിക്സ് ചെയ്തു. അതിന് ശേഷം തുടക്കം മുതൽ തന്നെ നമ്മുടെ വീട്ടുകാർക്കൊന്നും തീരെ താല്പര്യമില്ലായിരുന്നു.
എതിർപ്പായിരുന്നു.
പക്ഷേ എനിക്ക് ആ പെൺകുട്ടിയെ ഭയങ്കര ജീവനായിരുന്നു, ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം ഉം. പെൺകുട്ടിക്ക് തിരിച്ചും അങ്ങനെ തന്നെ
തിരിച്ചും ആ സമയത്ത് അങ്ങനെയാണ് അത് കല്യാണത്തിലേക്ക് പോകുന്നത്. ഞാൻ എൻ്റെ വീട്ടുകാരെല്ലാം പറഞ്ഞ് സമ്മതിപ്പിച്ച്, അവളെ വീട്ടുകാരെ പറഞ്ഞ് സമ്മതിപ്പിച്ച്, അതിനുവേണ്ടി ഭയങ്കരമായിട്ട് ഞാൻ ബുദ്ധിമുട്ടി സ്ട്രഗിൾ ചെയ്ത് അങ്ങോട്ട് അങ്ങ് ഞാൻ തിരിച്ച് dubai, തിരിച്ച് ബഹ്റിനിലേക്ക് പോയി.
സ്ട്രഗിൾ ചെയ്ത്. ആ.
ആ ഒരു സമയത്ത് ചെറിയൊരു പ്രശ്നമായിട്ട് ഞാനും അവളുമായിട്ടൊരു വർഷത്തോളം ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു.
ബ്രേക്കപ്പ്.
സംസാരിക്കാൻ ഞങ്ങൾ കോണ്ടാക്റ്റ് ഒന്നുമില്ലായിരുന്നു.
ഉം ഉം.
ആ സമയത്ത് അവൾ വേറെ ഒന്ന് സെറ്റായി.
ഓ,
ശരിക്കും. അപ്പോൾ അവൾക്ക് ഞാനിപ്പോഴും പറയുന്നത് വെച്ചാൽ അവൾക്ക് നല്ലതെന്ന് തോന്നിയൊരു കല്യാണം കഴിഞ്ഞു ഒരു കുഞ്ഞായി.
കല്യാണം കഴിഞ്ഞോ അപ്പോൾ? ഉം
അവൾക്ക് നല്ലതെന്ന് തോന്നിയൊരു കാര്യം അവൾ തിരഞ്ഞെടുത്ത്. പക്ഷേ കാലം തെളിയിച്ചു കൊടുത്തത് നല്ലതല്ല എന്ന്.
ഉം ഉം.
പിന്നെ അതിപ്പം ഡിവോഴ്സൊക്കെ ആയിട്ട് രണ്ടാമത് വേറെ കല്യാണം കഴിഞ്ഞ് സുഖമായിട്ട് എവിടെയാണെങ്കിലും ഹാപ്പി ആയിട്ടിരിക്കട്ടെ എന്ന് മാത്രമേ പറയുള്ളൂ. പിന്നെ അതോടെ ഞാൻ ഈ കല്യാണ കാര്യം വെച്ച് നിർത്തിയതാണ്.
അതോടെ പ്രണയം അവസാനിപ്പിച്ചു. പലരും പറയാറുണ്ട് മൂന്നാമതൊരാൾ വരുമ്പോഴാണ് എല്ലാ പ്രണയങ്ങളും തകരുന്നതെന്ന്. ഒരു നല്ല ബന്ധങ്ങളിൽ ഒരാൾ മാത്രമേ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയുള്ളൂ.
ശരിക്കും ഞാൻ കോണ്ടാക്റ്റ് ഇല്ലായിരുന്ന സമയത്ത് മൂന്നാമതൊരാൾ വന്നു, അങ്ങനെയാണത് പോയത്.
ആ,
പക്ഷേ എന്ത് പറയാനാ,
ഇപ്പോഴും അത് ഓർക്കും, ആ പ്രണയം ഓർക്കാറുണ്ട്.
കാണാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോഴും 2-3 വട്ടം കണ്ടായിരുന്നു, സംസാരിച്ചായിരുന്നു. വീണ്ടും എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞു ആള്.
ഉം ഉം. അപ്പൊ എന്ത് ചെയ്തു?
പിന്നെ ഞാൻ പറഞ്ഞു, ഒന്നും പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇനി എന്താ കല്യാണം, നമ്മൾ ആഗ്രഹിച്ച സമയത്ത് നമുക്ക് കിട്ടി, നമ്മളെ കൂടെ ഉണ്ടാവണമെന്ന് വിചാരിച്ച സമയത്ത് ശരിക്കും ഒരുപാട് പ്രതീക്ഷ ഞാൻ കല്യാണത്തെക്കുറിച്ചൊക്കെ ഒരുപാട്, കാരണം അത്രയ്ക്ക് എൻ്റെ വീട്ടുകാരെയൊക്കെ പറഞ്ഞ് സമ്മതിപ്പിച്ച് അതിനു വേണ്ടി അവിടോ ഇവിടോ ഇങ്ങനെ നിന്നിട്ട് ഭയങ്കരമായിട്ട് ഞാൻ ബുദ്ധിമുട്ടിയ ഒരാളാണ്.
അപ്പൊ എന്ത് പറഞ്ഞു?
അപ്പം അതൊക്കെ ഓർത്തിട്ട് പിന്നെ അത് വേണ്ടെന്ന് വെച്ച്
നാട്ടുകാരൊക്കെ അറിയുന്ന ഒരു റിലേഷൻ ആകുമ്പോൾ പിന്നെ അതൊരു നാണക്കേടായിട്ടുണ്ടോ അവര് വേറെ കെട്ടിയപ്പോ?
ഞാൻ. ഞാൻ ബഹ്റിനിലായിരുന്നു ആ സമയത്താണ് ഈ സംഭവം അറിയുന്നത്. അപ്പോൾ ഞാനൊരു 4 മാസത്തോളം ഞാൻ ഭയങ്കര ഡിപ്രഷനിലും ഒരാളോട് സംസാരിക്കാൻ പറ്റാതെ ഞാനൊരു സൂയിസൈഡ് അറ്റംപ്റ്റ് വരെ നടത്തിയ ഒരാളാണ്. കാരണം അതൊക്കെ ഇപ്പോൾ ഓർക്കുമ്പോൾ എനിക്ക് ചിരിയാണ് വരുന്നത്. ഞാൻ ബാത്റൂമിൽ രക്ഷപ്പെട്ടെന്ന് ഞാൻ ബാത്റൂമിൽ കയറി രാത്രി 12 മണിയാവും.
ആത്മഹത്യ. അപ്പൊ എങ്ങനെ ആത്മഹത്യയിൽ നിന്ന് രക്ഷപ്പെട്ടത് എങ്ങനെയാ?
അപ്പം ഞാനും അമ്മയും ഏട്ടനും ഒരു റൂമിലാണ് താമസിക്കുന്നത്. അപ്പോൾ ബാത്റൂമിൽ ഇങ്ങനെ തൂങ്ങിയിട്ട്, അപ്പോൾ എനിക്ക് ജീവിക്കാൻ വീണ്ടും എൻ്റെ ജീവിതം ബാക്കി കിടക്കുന്നുണ്ടായിരിക്കും. ഏട്ടൻ വന്ന് നോക്കിയിട്ടാണ് അവൻ ഡോറ് ചവിട്ടി തുറന്നിട്ടാണ് അവൻ അന്ന് കുറച്ച് ഉറക്കത്തിലേക്ക് പോയിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ അവനാണ് കണ്ടത്.
പക്ഷെ സഞ്ജുവിന്റെ മനസ്സിൽ സത്യസന്ധത ഉള്ളത് കൊണ്ടാണ് തിരിച്ചു വന്നത്.
യെസ്. കാരണം നമ്മൾ അന്ന് ഞാൻ മനസ്സിലാക്കി, നമ്മൾ ഒരാൾക്ക് വേണ്ടി നമ്മുടെ ലൈഫ് നശിപ്പിക്കേണ്ടതല്ല. നമുക്ക് ദൈവം തന്ന ആയുസ് നമ്മൾ ഇപ്പോഴും ഒരുപാട് ഇങ്ങനെ ഈ പ്രണയം എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോഴത്തെ ജനറേഷനിൽ അങ്ങനെയല്ലേ, ഒരുപാട് ഒരാൾ ഇഷ്ടമില്ലെന്ന് പറഞ്ഞാൽ പെട്രോൾ ഒഴിച്ച് കത്തിക്കുക, അത് ആസിഡ് ഒഴിക്കുക, അത് ചെയ്യുക, ഇത് ചെയ്യുക, വിവേകമില്ലാത്ത കുട്ടികളാണ് ഇപ്പോഴത്തെ ജനറേഷനിലുള്ളവർ.
അതെ.
അപ്പം അതൊക്കെ മാറണം. നമുക്ക് ദൈവം തന്നൊരു ആയുസ് മുന്നോട്ട് ജീവൻ നമ്മുടെ ജീവിതം അവളെ ജീവിച്ചിരിക്കുമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഉള്ളിടത്തോളം കാലം. ഇനിയൊരു പ്രണയത്തിലേക്കൊന്നും പോകുന്നില്ല, പേടിയാണോ?
ശരിക്കും സത്യമാണ്. കാരണം ഇപ്പോഴത്തെ പെൺകുട്ടികളെ ഒന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം പണ്ടത്തെ പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ ഒരുപാട് ഫാമിലി ലൈഫ് തന്നെ കണ്ട് ഒരുപാട് ആളുകൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നവരാണ് പണ്ടത്തെ ഫാമിലി ലൈഫ്.
അതെ.
ഇപ്പോഴാണെങ്കിൽ പെൺകുട്ടികൾക്ക് എല്ലാവർക്കും ഭയങ്കര അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാം എന്നൊരു തൻ്റെ ഇടമുണ്ട്. അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ അതെ, ഇഷ്ടമില്ലെങ്കിൽ അവരവിടെ ഉപേക്ഷിച്ച് പോവുകയാണ്.
ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസി.
ഇപ്പം അത് കല്യാണം കഴിഞ്ഞ് കുഞ്ഞായിരുന്നാലും ഞാനും പറയുന്നതെന്ന് വെച്ചാൽ അതാണ് നല്ലത്. കാരണം നമ്മൾ ശ്വാസം മുട്ടി ജീവിക്കുന്നതിനെക്കാട്ടി നമ്മുടെ ചെറിയൊരു ലൈഫ് നമ്മളത് ഹാപ്പി ആയിട്ടിരിക്കണം. നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ് പിരിയണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം. അത് നടക്കട്ടെ.
വീട്ടുകാരപ്പം കല്യാണത്തിന് നിർബന്ധിക്കുന്നുണ്ടോ?
ഒരുപാട് ഒരുപാട് ഒരുപാട്. പക്ഷേ
അമ്മയൊക്കെ എന്താ പറയാറ്?
അമ്മയൊക്കെ ഇതാ ഇപ്പോൾ വന്നപ്പോഴും പറഞ്ഞ് നീ കല്യാണം കഴിക്കുന്നില്ലേ, കഴിക്ക് കഴിക്ക് കഴിക്കാന്ന് പറഞ്ഞ്. പക്ഷേ വീണ്ടും നമ്മൾ ഒന്നേം തുടങ്ങണ്ടേ എല്ലാം. കാരണം ഒരു 6 വർഷത്തെ പ്രണയം എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാടുണ്ട്. നമ്മൾ ഒരുപാട് പ്രതീക്ഷ. കല്യാണത്തിൻ്റെ ഡേറ്റ് എൻ്റെ ഒരു ഓണ സമയത്താണ് എൻ്റെ കല്യാണത്തിൻ്റെ ഡേറ്റെല്ലാം ഫിക്സ് ചെയ്തത്, ഒരു 4 വർഷം മുന്നേ.
എത്ര വർഷം മുൻപായിരുന്നു അത്? 4 വർഷം മുൻപ്.
അപ്പോൾ എനിക്ക് ഭയങ്കര, ഞാൻ ഒരു 4 മാസം ഡിപ്രഷനിലൊക്കെ പോയിട്ട് ഭയങ്കരമായിട്ട് ഞാൻ തകർന്ന് ജോലിക്കൊന്നും പോവാതെ അങ്ങനെ മാനസികമായിട്ട് അതിൽ നിന്നൊക്കെ വന്ന ഒരാളാണ്.
അങ്ങനെ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇപ്പം ഇൻസ്റ്റയിൽ തന്നെ ഒരുപാട് പെൺകുട്ടികൾ മെസ്സേജ് അയക്കാറുണ്ട്, ഇഷ്ടം പോലെ പെൺകുട്ടി.
ശരിക്കും ഇത് പറഞ്ഞ ശരിക്കും ഇത്
ഞാൻ ഒന്നിനും റീപ്ലൈ ചെയ്യാറില്ല ഒരാൾക്കും.
എന്താ അവര് പ്രപ്പോസ് ചെയ്യാറുണ്ടോ?
ചേട്ടനെ കാണാൻ ആഗ്രഹമുണ്ട്, ഇഷ്ടമാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്ത് കണ്ടിട്ടാണെന്ന് എനിക്കറിയത്തില്ല. ഒരുപാട് പെൺകുട്ടികൾ മെസ്സേജ് അയക്കാറുണ്ട്. ഞാൻ ഒന്നിനും അങ്ങനെ റീപ്ലൈ ചെയ്യാറില്ല. ചുരുക്കം ചില നമുക്ക് അറിയുന്നല്ലാതെ ഞാൻ ഒന്നിനും റീപ്ലൈ ചെയ്യാറില്ല.
റിപ്ലൈ ചെയ്യാറില്ല. അപ്പോ ഇങ്ങനെ ഇത്രയും പ്രണയിച്ച ഒരാളെയാണ് ശരിക്കും പറഞ്ഞാ ഇങ്ങനെ ഗേ എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ ഇങ്ങനെ വിമർശിക്കുന്നതെന്ന് ഓർക്കണം അല്ലേ?
അവൾക്ക് ഈ പറയുന്ന വിമർശിക്കുന്നവർക്കൊന്നും ഇതൊന്നും അറിയത്തില്ലല്ലോ നമ്മളെന്താണ്, അത് നമ്മുടെ റിയൽ ലൈഫ് അവർക്ക് അറിയത്തില്ലല്ലോ.
അതെ.
അവർ ഒന്നും അറിയാതെ അവരെ ഇൻ്റർനെറ്റ് തീർക്കാൻ വേണ്ടി അവർ കമൻ്റ് ഇടുന്നു, അത്രയേ ഉള്ളൂ.
പിന്നെ ഈ വീഡിയോ കണ്ടോ? ഈ വീഡിയോ ഇത്
അതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് എബിൻ.
അപ്പൊ ഇത് തന്നെ ആൾക്കാർ നെഗറ്റീവായിട്ടാണ് പറയുന്നത്.
ഇത് ഞാൻ ഇൻസ്റ്റയൊക്കെ തുടങ്ങുന്ന സമയത്തൊന്ന് റീച്ച് ചെയ്യാൻ വേണ്ടി, ഞാൻ റീച്ച് ചെയ്യാൻ വേണ്ടി അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ശരിക്കും ഞാൻ ഇൻസ്റ്റ തുടങ്ങുമ്പോൾ ഫസ്റ്റ് ഞാനൊരു അക്കൗണ്ട് തുടങ്ങുമ്പോൾ എനിക്ക് 100 വ്യൂസ് 150 കിട്ടുന്നത്. അപ്പോൾ മറ്റുള്ളവരെ ഇൻസ്റ്റയൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര അസൂയ തോന്നാറുണ്ട്, ഈ മില്യൺസൊക്കെ. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എൻ്റെ ഒരു സിംഗിൾ വീഡിയോ മില്യൺസ് അടിക്കണമെന്ന്.
മില്യൺ അടിക്കാൻ.
അങ്ങനെ ഒരുപാട് റീച്ചാക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് ഒരു ഒറ്റ പോക്കായിരുന്നു. ഇപ്പം ഒരു
അതുകൊണ്ടാണ് ഈ നെഗറ്റീവിലൂടെ റീച്ച് ആവുന്ന ആൾക്കാരുണ്ട്. അതും ഒരു റീച്ച് ആയിട്ടാണോ കണ്ടത്?
അതെ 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 ഒരു ഞാൻ ഇൻസ്റ്റ തുടങ്ങിയിട്ട് ഒരു 10 മാസത്തോളമായി, 10-11 മാസത്തോളമായി. 10 മാസത്തോളമായിട്ട് ഞാനൊരു ഇൻ്റർവ്യൂവിന് നിൽക്കുന്നില്ലേ, ആ അത്രയേ ഉള്ളൂ.
അതെ.
അപ്പോൾ ഇൻസ്റ്റ ഉപയോഗിക്കുന്ന 100, 150, 200K ഫോളോവേഴ്സുള്ള എത്രയോ ആളുകളുണ്ട്.
അതെ.
അപ്പോൾ അത്രയേ ഉള്ളൂ.
ഓ, ആഗ്രഹിച്ച ഒരു ഇതായിരുന്നു അത്. എന്ന് വെച്ചാൽ കുറച്ച് റീച്ച് ആവണം എന്നുള്ളത്.
ആ നമ്മളിപ്പോൾ ഒരു സംഭവത്തിലേക്ക് ഇറങ്ങിയാൽ അത് നമ്മളത് വിജയിപ്പിക്കണമല്ലോ, അത്രയേ ഉള്ളൂ.
ഓ, ശരിക്കും ഇനി ബിജി ചേച്ചിയുടെ ഇതിലേക്ക് വരികയാണ്. ബിജി ചേച്ചിയായിട്ടുള്ള വീഡിയോസ് ഒക്കെ ഭയങ്കര രസമായിരുന്നു. മറ്റേ ആലില താലി, ആലില കാവിലെ തന്നെ, അത് നല്ല രസമുണ്ടായിരുന്നു ആ വീഡിയോ.
ആ
അത് നല്ലൊരു ഡബ് സ്മാഷ് വീഡിയോ ആയിരുന്നു. പക്ഷെ അതിൽ ഒരുപാട് നെഗറ്റീവ്, 2-3 വീഡിയോ ചെയ്തപ്പോഴൊക്കെ നെഗറ്റീവാ. ബിജി ചേച്ചിയായിട്ട് എങ്ങനെയാണ് സൗഹൃദം തുടങ്ങുന്നത്?
ബിജു ചേച്ചി എന്ന് പറയുകയാണെങ്കിൽ, ബിജു ചേച്ചി എന്ന് പറയുമ്പം എൻ്റെ ഒരു കൂടപ്പിറപ്പ് പോലെ തന്നെയാണ്. ആളുകൾ പലതും പറയാറുണ്ട്. അവിടെ അവർ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കും, ബിജു ചേച്ചി എടാ ഇങ്ങോട്ട് വന്ന് വായോ.
ഒരു സഹോദര ബന്ധമാണോ നിങ്ങൾ?
അതെ അതെ, യെസ്, ശരിക്കും 100%. ഇപ്പോൾ ഒരു മീൻകറി വെച്ചാൽ പോലും, ഞങ്ങൾ അടുത്തടുത്താണ്, ഒരു മെട്രോ സ്റ്റേഷൻ്റെ അടുത്താണ്. അപ്പോൾ ഒരു മീൻകറി വെച്ചാൽ പോലും എന്നെ വിളിക്കും, എടാ രാവു ഞാൻ ഇങ്ങനെ വെച്ചിട്ടുണ്ട് നീ വരണമെന്നുണ്ട്. പുറത്തിറങ്ങിയിട്ട് ഒരാളുടെ കൂടെ ഒരു വീഡിയോസ് ചെയ്യുന്ന ഒരാളല്ല ചേച്ചി. ആദ്യമായിട്ട് ഒരു വീഡിയോസ് ചെയ്യുന്നത് എൻ്റെ കൂടെ. അത് ഞങ്ങൾ ഒരു ദിവസം രാത്രി പുറത്ത് പോയപ്പോൾ ഞാൻ നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചാണ് ആ വീഡിയോ. അങ്ങനെ പിന്നെ കുറേ അതിനുശേഷം കുറേ വീഡിയോസ് ഭയങ്കര റീച്ചാണ് ഞാനും ബിജു ചേച്ചിയായിട്ട് ചെയ്യുന്ന വീഡിയോസ്.
അതെ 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 അതെ. അല്ല, ബിജി ചേച്ചിയായിട്ടുള്ള സൗഹൃദം തുടങ്ങിയിട്ട് കുറെ വർഷമായോ?
ആ കുറേ ആയിട്ട് ഞങ്ങളൊരു 8 വർഷത്തിൽ കൂടുതലായി.
ഇപ്പം ബിജി ചേച്ചിയുടെ കൂടെ ഒരുപാട് വീഡിയോസ് ചെയ്യുമ്പോൾ ഭയങ്കര നെഗറ്റീവാ വരുന്നത്, കേട്ടാൽ അറക്കുന്ന തെറികളാ വരുന്നത്. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ടാണ് പിന്നെയും പിന്നെയും അവരുടെ കൂടെ വീഡിയോ ചെയ്യുന്നത് ബിജി ചേച്ചിയുടെ?
അതാണ് പറഞ്ഞത്, ഞാൻ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സൊന്നുമില്ല, ചുരുക്കം ചില ഫ്രണ്ട്സേ ഉള്ളൂ. അതിലൊരു എൻ്റെ ഒരു ഫ്രണ്ടാണ് ബി ചേച്ചി. ശരിക്കും എൻ്റെ ഒരു കൂടപ്പിറപ്പ് പോലെ തന്നെയാണ് ഞാൻ കാണുന്നത്. എന്ത് കാര്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കുക. കാരണം എനിക്കൊരു സ്നേഹവും റെസ്പെക്റ്റും ഉള്ളതെന്ന് വെച്ചാൽ ഒരു കുടുംബം നന്നായിട്ട് നോക്കുന്ന ഒരാളാണ് ബി ചേച്ചി. കാരണം അവരെന്ത് ജോലി ചെയ്തിട്ടാണെങ്കിലും കിട്ടുന്ന പൈസ ആഡംബരമായിട്ട് കുറേ ഡ്രസ്സ് വാങ്ങിക്കുകയോ കുറേ ആഭരണം വാങ്ങിക്കുകയോ അവരുടേതായ കാര്യമല്ല അവർ നോക്കുന്നത്. അവരെ 3 കുഞ്ഞുങ്ങളുടെ കാര്യം, ഒരമ്മ, ഒരു വീട്. ഇപ്പം തന്നെ ഒരു 3 കുട്ടികളുടെ വിദ്യാഭ്യാസ ചിലവ് തന്നെ എത്ര പൈസ വേണം ഒരു വീട്ടിൽ, അറിയാലോ.
അതെ അതെ
അപ്പോൾ അതെല്ലാം ഭംഗിയായിട്ട് നോക്കി അവർക്ക് വേണ്ടി ജീവിക്കുന്ന ഒരാളാണ്, അല്ലാതെ അവരുടെ ആഡംബരത്തിന് വേണ്ടി ഒന്നും ചെയ്യുന്നവരല്ല. ആ കാര്യം വെച്ച് നോക്കുമ്പം ബി ചേച്ചി എന്ന് പറയുമ്പോൾ എനിക്ക് അത്രയ്ക്ക് സ്നേഹവും റെസ്പെക്ട്, എൻ്റെ ഒരു കൂടെ പിറപ്പ് പോലെ തന്നെയാണ്. അതിന് എത്ര കാലം കഴിഞ്ഞാലും ആരൊക്കെ എന്തൊക്കെ നെഗറ്റീവ് പറഞ്ഞാലും ഇപ്പം തന്നെ ഞാൻ വരാൻ സമയത്ത് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു.
ഉം, ഉം.
ബർത്ത്ഡേ ആയിട്ട് എന്നെ വിളിച്ചിട്ട് റൂമിൽ വിളിച്ചിട്ട്
സർപ്രൈസ് ഗിഫ്റ്റ് ഒക്കെ തന്ന് ആ വീഡിയോ ഞാൻ കണ്ടായിരുന്നു.
ഗിഫ്റ്റ് തന്നു. എനിക്ക് അല്ലാതെ പൈസ തന്നു, നീ നാട്ടിൽ പോവല്ലേ, നീ എന്തെങ്കിലും മേടിച്ചോണ്ട് പോകുന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ശരിക്കും അതെ അതെ, എനിക്കങ്ങനെയാണ്.
ഒരു സഹോദരിയെ പോലെയാണ്.
മറ്റുള്ളവർ എന്ത് വേണമെങ്കിൽ പറഞ്ഞോട്ടെ.
പക്ഷെ ആൾക്കാര് സത്യം പറഞ്ഞാ ആൾക്കാര് പറയുന്ന വെച്ചാ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത്രയും മോശമായിട്ടാ പറയുന്നത്. നിങ്ങൾ തമ്മിൽ മറ്റു റിലേഷനാണ് എന്ന് വെച്ചാൽ വയസ്സിൽ മൂത്ത ആളാണ്. പക്ഷെ ഒരിക്കലും സഞ്ജുവിന് അങ്ങനെ തോന്നാൻ വഴിയില്ല. ഒരിക്കലും ഒരു സഹോദര തുല്യനായിട്ടുള്ള ആളാണ്.
ഇല്ല, നമുക്കിപ്പോൾ ഒരാളോട് ഒരു ഫീലിങ്സ് തോന്നുമെങ്കിൽ എല്ലാവരോടും തോന്നാറില്ലല്ലോ.
അതെ അതെ.
നമുക്ക് തോന്നുന്നത്, നമുക്ക് വീട്ടിൽ അമ്മയുണ്ട്, പെങ്ങന്മാരുണ്ട്, നമുക്ക് അവരോടൊന്നും തോന്നാറില്ലല്ലോ.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
നമുക്ക് തോന്നേണ്ട ആളുകളുണ്ടല്ലോ തോന്നുന്ന.
അതെ.
അതേപോലെ തന്നെയാണ് എൻ്റെ ഒരു കാരണം. ഇപ്പോഴൊന്നും അല്ല, ഒരു 7-8 വർഷത്തോളമായി വിശേഷിച്ച് എനിക്കറിയാം.
ഉം,
അപ്പോൾ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇപ്പോഴും ഇങ്ങനെ, ഞങ്ങൾ ബേറിലായിരുന്നു, വിശേഷം ബേറിലായി, ബേറിൻ വെച്ചിട്ട് ഞങ്ങൾ അറിയുന്നതാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇങ്ങനെ ഞങ്ങൾ കീപ്പ് ചെയ്തുകൊണ്ട് പോകുന്നു. അത് മുന്നോട്ട് നമ്മൾ ഉണ്ടാവുന്ന കാലം വരെ മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം.
ആ ആ. പിന്നെ ലാസ്റ്റ് ഈ വിമർശനങ്ങൾക്കൊക്കെ ഒരു മറുപടി ലാസ്റ്റ് എന്തെങ്കിലും പറയാനുണ്ടോ?
പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒരു വ്യക്തിയെ തിരിച്ചറിയാതെ ഒരാൾ 4 വീഡിയോസ് കണ്ടിട്ടോ ഒന്ന് socialmedia കണ്ടിട്ട് ഒരാളെയും വിലയിരുത്താൻ പാടില്ല.
ഉം,
കാരണം സോഷ്യൽ മീഡിയയിലുള്ള ഫേസ് എല്ലാം ഫേക്ക് എന്നാണ് എനിക്ക് പറയുള്ളത്. എനിക്ക് അറിയുന്നിടത്തോളം ഫുള്ള് ഫേക്കാണ്. നമ്മുടെ പോസിറ്റീവായിട്ടുള്ള ഈ എല്ലാവരും പോസിറ്റീവായിട്ടുള്ള മുഖം മാത്രമേ ഇതിൽ കാണിക്കുന്നുള്ളൂ. ഒരുപാട് അതിനപ്പുറം ക്യാമറയ്ക്കപ്പുറം ഒരുപാട് ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
ഉം.
അപ്പോൾ ഞാനൊക്കെ എന്താ ജെന്യൂനായിട്ട് നിൽക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ട് ഒരാളെ കണ്ടിട്ട് ഒരാളും വിലയിരുത്തരുത്. റിയൽ ലൈഫിൽ അവർക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് മാത്രമല്ല, നെഗറ്റീവ് ഇടുന്നവരോടൊന്നും എനിക്കൊന്നും പറയില്ല. എല്ലാവരോടും സ്നേഹമാണ്, ഇഷ്ടമാണ്. നിങ്ങൾ ഇട്ടോളൂ, ഒരുപാട് കമൻറ്റ് ഇട്ടോളൂ, അല്ലേ?
അവ
ശരിക്കും അവരോട് സ്നേഹമാണ്. കാരണം അവരെ നെഗറ്റീവ് കമൻറ്റ് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്, അല്ലേ?
അതെ അതെ.
അവരൊരു കമൻറ്റ് ഉണ്ട്. കാരണം എനിക്ക് ഇത്രയും പോസിറ്റീവ് കമൻ്റ് ആണെങ്കിൽ നിങ്ങൾ വിളിക്കും എന്നെ? ഒരിക്കലും വിളിക്കില്ല നിങ്ങൾ.
അതെ.
എനിക്കറിയാം, ഒരിക്കലും നിങ്ങൾ വിളിക്കില്ല.
ആ ആ.
ഇത്രയും നെഗറ്റീവ് വന്നുകൊണ്ട് ഈ നെഗറ്റീവ് എന്താണ് വരുന്നത് അതിനെക്കുറിച്ചൊക്കെ അറിയാൻ വേണ്ടിയല്ലേ നിങ്ങൾ വിളിച്ചത് ശരിക്കും.
അതെ അതെ അതെ.
അപ്പോൾ ഈ നെഗറ്റീവ് ഇടുന്നവരാണ് ശരിക്കും സ്റ്റാറുകൾ, വളർത്തിയത് അവരാണ് ശരിക്കും സ്റ്റാർ.
വളർത്തിയത്. ഉം, ഉം.
ഞാൻ.